കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ പീരുമേട് പാമ്പനാർ SD pharmacy വളവ് വാഹന അപകടങ്ങളുടെ കേന്ദ്രമായി മാറുന്നു. ഇതിനോടകം തന്നെ ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ഈ വളവിൽ ഉണ്ടായിരിക്കുന്നത്. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും വേണ്ടത്ര മുന്നറിയിപ്പ് സംവിധാനങ്ങളും ഇവിടെ ഇല്ലാത്തതാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു.
പ്രധാന പാതയായതിനാൽ നിരവധിയായ വാഹനങ്ങളാണ് രാത്രിയിലും പകലുമായി ഇതുവഴി കടന്നുപോകുന്നത്. റോഡ് ആധുനിക നിലവാരത്തിൽ നവീകരിച്ചതോടെ ഇതുവഴിയുള്ള വാഹനയാത്രയ്ക്ക് വേഗവും കൂടി. ഈ പാതയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്ന ഒരു മേഖലയാണ് പീരുമേട് പാമ്പനാർ സമീപത്തെ SD pharmacy വളവ്. ചെറുതും വലുതുമായ നിരവധി അപകടങ്ങൾ ഇതിനോടകം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
പാമ്പനാറ് ഫാർമയുടെ വളവിൽ സ്ഥിരം അപകടം ഉണ്ടാകുന്നൊരു വളവാണ്. ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡോ ഒന്നും സ്ഥാപിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസത്തിൽ KSRTC bus കൂട്ടിയിടിക്കുകയുണ്ടായി. ഒത്തിരി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡ് വെക്കുവാൻ ദേശീയ പാതയുടെ അധികാരികൾ.
റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും അമിത വേഗതയും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ടെങ്കിലും അപകട സാധ്യതയുള്ള ഈ മേഖലയിൽ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഇല്ലാത്തതും അപകട കാരണങ്ങളായി നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വലിയ വളവായതിനാൽ വളവിൽ വാഹനങ്ങൾ തിരിയുന്ന വേളയിലാണ് അപകടങ്ങൾ കൂടുതലായി ഉണ്ടാകുന്നത്. ഇരുചക്ര വാഹന യാത്രക്കാരാണ് കൂടുതലും അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തുനിന്ന് മേഖലയിലെ അപകട സാധ്യതയ്ക്ക് പരിഹാരം കാണാൻ അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Peermade.